എൻ്റെ ആദ്യ കുർബാന വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു കേട്ടോ, സൈലേമത്തിൽ ക്ലാസ്സിലേക്ക് പോകുന്നതുകൊണ്ട്. അപ്പം ഞാൻ റെഡിയായിട്ട് പള്ളിയിൽ വന്നിട്ട് കയറാൻ നിൽക്കുമായിരുന്നു കേട്ടോ. പള്ളിയുടെ അകത്ത് ഞാനും അമ്മയും പപ്പയാണ് കേട്ടോ ബൈബിൾ വായിച്ചത്. ഇതൊരു ബിഗ് സർപ്രൈസ് ആയിരുന്നു. പീറ്റർ അച്ഛനും ബിജു അച്ഛനും സെബാസ്റ്റ്യൻ അച്ഛനുമാണ് കേട്ടോ എൻ്റെ കുർബാനയ്ക്ക് ഉണ്ടായിരുന്നത്. ചിറ്റമ്മയും ഷേർലിയമ്മയും ആശാനിക്ക് കഴിച്ചു കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് ഒത്തിരി വീഡിയോ മിസ്സായിപ്പോയി. പിന്നെ കുറച്ച് വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. നമുക്ക് തിരക്ക് കുറഞ്ഞപ്പോഴാണ് എടുത്തത്. ഇത് സ്കൂളിലെ ടീച്ചർമാരും സാർമാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മരിയാൻ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഡ്രൈവർ അങ്കിൾമാരും ടീച്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. കഴിക്കാൻ ബിരിയാണി, ചിക്കൻ കറി, ചടലാസും അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മുമ്പ് തന്നെ കേക്കും വൈനൊക്കെ കൊടുത്തു. പിന്നെ ഫ്രൂട്ട് സലാഡും മാംഗോ ജ്യൂസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ജ്യോതിലക്ഷ്മി ടീച്ചറും പേച്ചുമുത്ത് സാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊരു സർപ്രൈസ് ആയിട്ടായിരുന്നു കേട്ടോ വന്നത്. പിന്നെ ഞാൻ ഷാരോൺ ചേച്ചി റിൻസി ആൻറ്റിയൊക്കെ ഫോട്ടോ സെക്ഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ കിഷോറങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആൻസൺ കൊച്ചാ അപ്പോൾ അതിലെ ഇതിലേക്കൂടെ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൽഫി ആൻറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് സ്കൂളിലെ സ്റ്റാഫേഴ്സൊക്കെ വന്നിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. സ്റ്റാഫ്സിനൊക്കെ വീഡിയോ എടുക്കുകയാണ്. ഇത് പ്രകാശ് സാറിൻ്റെ പപ്പയായിരുന്നു കേട്ടോ. പിന്നെ റിൻസി ആൻറ്റി ആഞ്ചലോങ്കളൊക്കെ ഫുഡ് കഴിക്കണമായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇവരാണ് കേട്ടോ കഴിച്ചത്. പിന്നെ എനിക്ക് ചൂടെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഫാനിൻ്റെ അടിയിൽ കസേരയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. പിന്നെ വൈനും കേക്കും ഒക്കെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഹയർ സെക്കൻഡറിയിലെ ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കുറച്ച് താമസിച്ചായിരുന്നു വന്നത്. അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട് മയ്യൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മയ്യുകയെ അമ്മയും അനിയനും അച്ഛനും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കണ പോലെ പോസൊക്കെ ചെയ്തിരിക്കുകയാണ്. അവളെനിക്ക് ഗിഫ്റ്റും കൂടെ തന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. ദേവഗംഗയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് പോയി. പിന്നെ ടീന്ന് വന്ന ആൻറ്റിമാരും അങ്കിൾമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ കൊച്ചുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അവർ പോകാൻ നിൽക്കുമായിരുന്നു. അപ്പം കൊച്ചിനെയൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഏറ്റവും ഇളയ കൊച്ചാണ് കേട്ടോ. അപ്പം വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും നാണം വന്നു കേട്ടോ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ കളിയാക്കി. പിന്നെ പപ്പയടുത്ത് എല്ലാവരും സംസാരിച്ച് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പം ഇത് സ്റ്റാഫ്സൊക്കെ ഞങ്ങളുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വന്നതാണ്. ഫ്രാൻസിസ് ബ്രദർ ആയിരുന്നു കേട്ടോ എടുത്ത് തന്നത്. ഇതാണ് ഫ്രാൻസിസ് ബ്രദർ കേട്ടോ. പിന്നെ അവർ പോകാൻ നിൽക്കുവാണ് കേട്ടോ. ഒത്തിരി സമയമായിരുന്നു. ഒരു പോസ്റ്റൊക്കെ കാണിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് നാട്ടിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ഇത്രയും ദൂരത്തിൻ്റെ ആദ്യ കുർബാന കൂടാനൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അവർ പോയി കഴിഞ്ഞപ്പോൾ പൈസട്ടായി ഞാൻ സംസാരിച്ചിങ്ങനെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കാർഡൊക്കെ എല്ലാവർക്കും കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതായിരുന്നു കേട്ടോ ഫോട്ടോ. അത് ഞാൻ എല്ലാവർക്കും എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജോയൽ ജോ ജോയൽ ബ്രദർ ഉണ്ടായിരുന്നു കേട്ടോ. ജോയൽ ബ്രദർ എനിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആഞ്ചലോങ്ങൾ പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാട്ട് നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. പിന്നെ ആഞ്ചലോങ്ങൾ മോനാണ് കേട്ടോ പൈസയുടെ പൈസയുടെ ഇങ്ങനെ ഫ്ലെക്സിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രാൻസിസ് ബ്രദർ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് പോസൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കിഷോറങ്ങൾ ലാസ്റ്റ് പോകാൻ പോകുന്നതിന് മുമ്പ് എന്നെ അടുത്ത് പൊക്കി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ പേടിച്ചും കൂടെ പോയി. പിന്നെ ഇത് അമ്മ അമ്മ സ്കൂളിൽ പത്താം ക്ലാസ് പഠിപ്പിച്ച ചേട്ടന്മാരൊക്കെ വന്നിട്ട് എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ. ഇത് അമ്മ അമ്മയുടെ ചേച്ചിയും ആങ്ങളമാരും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഇത് ഞാനും ഷാരൻ ചേച്ചി റിൻസി ആൻറ്റിയൊക്കെ എടുത്ത ഫോട്ടോയാണ്. ഇത് സ്കൂളിലെ എല്ലാ എല്ലാവരും സ്റ്റാഫ്സൊക്കെ വന്നപ്പോൾ അവരൊക്കെ എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ എടുത്ത് നേരെ പോവായിരുന്നു കേട്ടോ. ആഞ്ചലോങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ടിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. എല്ലാം നീറ്റാക്കി എല്ലാം സെറ്റാക്കി കേട്ടോ. ഇതാണ് എൻ്റെ ഫാമിലി. ബൈ.